ആ വരൂ വരൂ, യാത്രയൊക്കെ സുഖായിരുന്നോ? വരൂ, അകത്തേക്ക് വരൂ.
ആഹാ, നീ എത്തിയോ? ശരി, അകത്ത് പോയി ഫ്രഷ് ആയിട്ട് വാ.
എന്താടാ ഇത്, വയറ് ഇങ്ങനെ വീങ്ങിയിരിക്കുന്നേ?
ഞാൻ പ്രഗ്നന്റ് ആണെന്നേ.
മഹാഭാവി, എന്തു പറഞ്ഞേ? നീ പ്രഗ്നന്റ് ആണെന്നോ? നീ എന്തൊക്കെയാടി പറയുന്നേ? മൂന്ന് വർഷം ഫോറിൻ പോയിട്ട് ഇപ്പോഴാണ് വരുന്നത്. നീ എങ്ങനെയാ പ്രഗ്നന്റ് ആവുക?
ഞാൻ പ്രഗ്നന്റ് ആയതിന് നിങ്ങളുടെ ചേട്ടനാണ് കാരണം.
എന്താ പറഞ്ഞേ? ഞങ്ങളുടെ ചേട്ടനാണ് എല്ലാത്തിനും കാരണമെന്നോ?
ഉം.
ദൈവമേ, എനിക്ക് നാണക്കേടായി.
അതെ ചേട്ടാ, നിങ്ങൾ ഫോറിനിലേക്ക് പോകുമ്പോ പറഞ്ഞിട്ട് പോയതൊന്ന് ആലോചിച്ചു നോക്കിയേ.
ഉം.
ആ
ഉം.
നിറോഷ, എൻ്റെ ചേട്ടൻ വളരെ നല്ലവനാ.
ഉം. ഉം.
കൊച്ചു പ്രായം മുതൽ തന്നെ എന്നെ നല്ലോണം നോക്കി.
ഉം.
ഇനി നീ വേണം എൻ്റെ ചേട്ടൻ നല്ലോണം നോക്കാൻ.
ഉം.
നിനക്ക് ഞാൻ എങ്ങനെയാണോ എൻ്റെ ചേട്ടനും അതുപോലെയാണ്.
ഉം.
അദ്ദേഹം എന്ത് ചോദിച്ചാലും പറ്റില്ലെന്ന് പറയാതെ ചെയ്യണം.
ഉം.
ഉം.
എൻ്റെ ചേട്ടനെ ഹാപ്പിയായി വെച്ചിരിക്കണം.
ഉം. ശരി.
ഓക്കെ അല്ലേ?
ഉം.
ചേട്ടാ പോയിട്ട് വരാം.
ഉം. സൂക്ഷിച്ചു പോയിട്ട് വാടാ.
ആ
ഉം.
നിങ്ങൾ അന്ന് എന്നോട് എന്താ പറഞ്ഞത്? നിങ്ങടെ ചേട്ടനെ നല്ലോണം നോക്കണോന്നല്ലേ?
ആ
അതാണ്. അദ്ദേഹം എന്നോട് ആഗ്രഹത്തോടെ പറഞ്ഞപ്പോ എനിക്ക് നിരാകരിക്കാൻ പറ്റിയില്ല.
ഉം.
എടി, അവൻ എന്ത് ചോദിച്ചാലും കൊടുക്കുമോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇത് പുറത്താരെങ്കിലും അറിഞ്ഞാലേ നാണക്കേടാടി. ഞാൻ ഇനി എന്ത് ചെയ്യും? എനിക്കിപ്പോ ഭ്രാന്ത് പിടിക്കും. അയ്യോ, എന്താ ചേട്ടാ ഇങ്ങനെയൊക്കെ ചെയ്തേ?
ഉം.
ഇവിടെ നിന്നെ വിശ്വസിച്ച് വിട്ടല്ലേ ഫോറിൻ പോയത്. നീ എനിക്ക് ദ്രോഹം ചെയ്തല്ലോ ചേട്ടാ.
ഉം. നീ എന്നോട് ക്ഷമിക്കടാ അനിയാ.
അയ്യോ, എനിക്കുണ്ടായ കഷ്ടം ശത്രുവിന് പോലും വരാൻ പാടില്ല. ഒരു ഭാഗത്തിന്റെ ചേട്ടൻ, മറ്റൊരു ഭാഗത്തിന്റെ ഭാര്യ. ഞാൻ ഇനി എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ കഴിയില്ല.